അമ്പലക്കണ്ടിയിൽ സ്കൂട്ടറുകൾ മോഷ്ടിച്ച് നശിപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേരെ ആറളം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ അമ്പലക്കണ്ടിയിലെ വിവിധ വീടുകളിൽ നിന്ന് സ്കൂട്ടറുകൾ മോഷ്ടിച്ച് കേടുവരുത്തി പല വഴികളിൽ ഉപേക്ഷിച്ച സംഭവത്തിലാണ് അമ്പലക്കണ്ടി സ്വദേശികളായ മൂന്ന് പേരെ ആറളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ മുൻപും സമാനമായ രീതിയിൽ സൈക്കിളുകളും മറ്റും എടുക്കുകയും പണം ഉൾപ്പെടെ മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അമ്പലക്കണ്ടിയിലെ പല ഭാഗങ്ങളിൽ നിന്ന് റബ്ബർ ഷീറ്റ്, പണം ഉൾപ്പെടെ മോഷണം പോകുന്നതായി നാട്ടുകാർക്ക് പരാതിയുണ്ടായിരുന്നു. സ്കൂട്ടറുകൾ മോഷണം പോയ സംഭവം AJ NET കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും സാമൂഹ്യവിരുദ്ധ ശല്യം തടയുന്നതിനായി അമ്പലക്കണ്ടിയിൽ ജാഗ്രതാ സമിതി പോലീസിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുള്ള ആറളം പോലീസിന്റെ അന്വേഷണത്തിലാണ് പ്രദേശത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ പിടിയിലായത്. പ്രതികൾ രണ്ടുപേർ പ്രായപൂർത്തിയാകാത്തവരും ഒരാൾ 18 വയസ്സ് പൂർത്തിയായ ആളുമാണെന്നാണ് പറയപ്പെടുന്നത്. അമ്പലക്കണ്ടി ഉന്നതിയിലെ ദീപുവിനെ കസ്റ്റഡിയിലെടുക്കുകയും അമ്പലക്കണ്ടി സ്വദേശികളായ പ്രായപൂർത്തിയാകാത്ത ഇരുവരെയും മാതാപിതാക്കളോടൊപ്പം സ്റ്റേഷനിൽ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചു. പ്രായപൂർത്തിയായ ദീപുവിനെ കോടതിയിൽ ഹാജരാക്കുകയും മറ്റ് രണ്ടുപേരുടെയും വിഷയത്തിൽ ജസ്റ്റിസിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. ഇതിനിടയിൽ നാട്ടുകാർ ഒപ്പിട്ട പെറ്റീഷൻ പോലീസിന് നൽകി. അമ്പലക്കണ്ടിയിൽ പുറത്തുനിന്നുൾപ്പെടെയുള്ള ആളുകൾ രാത്രികാലങ്ങളിൽ പുഴയോരത്ത് എത്തുന്നതായും ഇത് നിരീക്ഷിക്കാൻ ക്യാമറ സ്ഥാപിക്കണമെന്നും പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ആറളം SI Shuhaib നാട്ടുകാർക്ക് ഉറപ്പു നൽകി.
ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart mini super market, Cemetery Road, Chathampuzhakkal building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart mini super market, Cemetery Road, Chathampuzhakkal building, Manikkadavu. Phone 9645351175, 8921330374.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.